വൈപ്പിൻ ഐലൻഡ് സിംഗേഴ്സ് അസോസിയേഷന്റെ 5-ആം വാർഷികവും ജയചന്ദ്രൻ അനുസ്മരണ സമ്മേളനവും ചലച്ചിത്രതാരം ലേഖാ നായർ ഉദ്ഘാടനം ചെയ്തു.
ഇത് വലിയൊരു, എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം നല്ല കുറേ കലാകാരന്മാരുടെ കൂട്ടായ്മ, ഇത് നമ്മളുടെ നാടിന് ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വഴിതെറ്റി പോകുന്ന തലമുറയെ ചേർത്ത് പിടിക്കുന്നതിന് ഇതൊരു വലിയ ഒരു സംരംഭം തന്നെയാണ്. ഇതിപ്പം 5-ആം വർഷമാണ്. ഇതിന്റെ 5-ആം വർഷത്തെ പ്രോഗ്രാമാണ് ഞാനിപ്പോൾ ഉദ്ഘാടനം ചെയ്തത്. ഇത് 5-ൽ നിന്ന് 50-ലേക്കും, 50-ൽ നിന്ന് 100-ലേക്കും, 100-ൽ നിന്ന് ഇത് 500-ലേക്കും വർഷങ്ങളോളം ഈ സംരംഭം, ഈ ഒരു കൂട്ടായ്മ, ഈ ബിസ എന്ന് പറയുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മ തഴച്ചു വളരട്ടെ എന്ന്, ഒരു വലിയ ഒരു പടുവൃക്ഷം പോലെ, ഒരു വലിയ ആൽമരം പോലെ തഴച്ചു വളരട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം നന്മയുള്ള ആളുകളുടെ കൂട്ടായ്മയാണ് എപ്പോഴും സംഗീത പ്രോഗ്രാം. സംഗീതം എന്ന് പറയുന്നത് ദൈവം കൊടുക്കുന്ന ഒരു വരദാനമാണ്. അത് സാധാരണക്കാരന് സംഭവിക്കില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾക്ക് വരം പഠിക്കാൻ പറ്റും, നാടകം പഠിക്കാൻ പറ്റും, അഭിനയം പഠിക്കാൻ പറ്റും, എല്ലാം പഠിക്കാൻ പറ്റും. പക്ഷെ സംഗീതം എന്ന് പറയുന്നത് ശരിക്കും കണ്ഠശുദ്ധിയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ പറ്റുള്ളൂ. പഠിക്കാൻ ആർക്കും സാധിക്കും, പക്ഷെ പാടണമെങ്കിൽ നല്ല കണ്ഠശുദ്ധി വേണം. അപ്പം ഒരു കൂട്ടം നന്മയുള്ള നല്ല കലാകാരന്മാരുടെ, ദൈവാധീനമുള്ള കലാകാരന്മാരുടെ കൂട്ടായ്മയായിട്ട് ഞാൻ ഈ വിസ എന്ന് പറയുന്ന കൂട്ടായ്മയെ കാണുകയാണ്. എല്ലാ അംഗങ്ങൾക്കും ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്.
വിസ പ്രസിഡന്റ് എൻ കെ സോമൻ അധ്യക്ഷത വഹിച്ചു. ഞാറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, വാവ ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻ, ജെയ്മോൻ ആക്കനത്ത്, സാലി ശങ്കരൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.